സൗഖ്യവും അഭീഷ്ടസിദ്ധിയും നൽകുന്ന ദേവനാണ് ഇടവെട്ടിയിലെ അത്ഭുത കൃഷ്ണൻ. കർക്കിടക മാസത്തിലെ ഔഷധ സേവ കൊണ്ട് പ്രശസ്തമായ ക്ഷേത്രമാണ് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള Edavetty Sreekrishna Swamy ക്ഷേത്രം. ഇവിടെ എല്ലാ ഇംഗ്ലീഷ് മാസത്തെയും രണ്ടാമത്തെ ഞായറാഴ്ച നടത്തുന്ന അതിവിശിഷ്ടമായ പൂജയാണ് സൗഖ്യാഭീഷ്ടസിദ്ധി പൂജ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മുൻജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ ഈ ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ദുഷ്കർമ്മങ്ങളാണ് സത്കർമ്മങ്ങളെ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അത് ദുരിതമായി ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നാണ് വിശ്വാസം. ഈ പൂജയിലൂടെ ദുഷ്കർമ്മ ഫലങ്ങൾ കുറഞ്ഞ് ഭാഗ്യകാരകനായ sreekrishna ഭഗവാന്റെ ചൈതന്യ പ്രവാഹം ജീവിതത്തിലേക്ക് എത്തുന്നു എന്ന സങ്കല്പത്തിലാണ് ഈ പൂജ നടക്കുന്നത്. അടുത്ത സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ വരുന്നത് മാർച്ച് 9 ഞായറാഴ്ചയാണ്. അതിന് 7 ദിവസം മുൻപ് തന്നെ പൂജയിൽ പങ്കെടുക്കുന്നവരുടെ പേരിലും നാളിലും ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചന നടത്തും. അതുകൊണ്ട് തന്നെ ഈ പൂജ നടത്താൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. പൂജ നടക്കുന്ന ദിവസം വരാൻ സാധിക്കാത്ത ആളുകൾ അന്ന് രാവിലെ 9:30 തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ക്ഷേത്രത്തിൽ ഔഷധസൂക്ത ജപം ആരംഭിക്കുമ്പോൾ അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ച് രോഗങ്ങൾ വരാതിരിക്കാനും രോഗശമനത്തിനായും ആഗ്രഹ സാഫല്യത്തിനായും പ്രാർത്ഥിച്ചാൽ മതിയാവും. പൂജ ബുക്ക് ചെയ്യുന്നവരുടെ പേരിൽ ഒരാഴ്ചക്കാലം ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചന നടക്കുന്നതിനാൽ മാംസാഹാരം ഒഴിവാക്കി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഫലസിദ്ധി വേഗത്തിലാക്കും എന്നത് നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അനുഭവമാണ്. പൂജയിൽ നേരിട്ട് പങ്കെടുക്കുന്നവർ പൂജയുടെ ദിവസം രാവിലെ 9:30 മുൻപ് തന്നെ ക്ഷേത്രത്തിലെത്തിച്ചേരണം. രാവിലെ 9:30 ക്ഷേത്രത്തിൽ ഔഷധ സൂക്ത ജപം ആരംഭിക്കുമ്പോൾ ചുറ്റമ്പലത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥനയോടുകൂടി വേദജപം കേൾക്കേണ്ടതുണ്ട്. കൂടാതെ സ്വസ്തി സൂക്തവും ഭാഗ്യസൂക്തവും പൂജ ആരംഭിക്കുന്നതിന് മുൻപ് ജപിക്കുന്ന സമയത്തും ദുരിതങ്ങളകന്ന് സമ്പൽ സമൃദ്ധി തലമുറകളിലേക്ക് പകർന്നു നൽകുവാനുള്ള പ്രാർത്ഥന ഉണ്ടാവണം. ഓരോ പൂജ കഴിയുമ്പോഴും ഒരാഴ്ചക്കാലം പൂജിച്ച നാണയമാണ് ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹമായി നൽകുന്നത്. ഇത് ഇടാനുള്ള സഞ്ചി ആദ്യത്തെ പൂജയ്ക്ക് ശേഷം നേരിട്ടും അയച്ചും നൽകാറുണ്ട്. ഓരോ പൂജ കഴിയുന്തോറും ലഭിക്കുന്ന നാണയങ്ങൾ ഈ സഞ്ചിയിലാണ് സൂക്ഷിക്കേണ്ടത്. ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹം തലമുറകളിലേക്ക് പകരാനുള്ള നിധിയായിട്ടാണ് ഈ നാണയങ്ങളെ കരുതുന്നത്.
പൂജിച്ച സൗഖ്യാഭീഷ്ടസിദ്ധി യന്ത്രം ധരിക്കുന്നത് രോഗശമനത്തിനും ധന ആഗമനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഈശ്വരാധീനത്തിനും ഉത്തമമാണെന്ന ഉള്ളതാണ് വിശ്വാസം. ഏത് ആഗ്രഹത്തോടു കൂടിയാണോ ഭഗവാന് നാണയപ്പറ സമർപ്പിക്കുന്നത്, ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്ത നൂറുകണക്കിന് അനുഭവങ്ങൾ ഭക്തജനങ്ങൾക്കുണ്ട്. സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജയ്ക്ക് ശേഷം തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഭാഗ്യസൂക്തം ജപിക്കുമ്പോൾ ആഗ്രഹസാധ്യത്തിനായി ഭഗവാന് നാണയപ്പറ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിലെത്താൻ സാധിക്കാത്തവർക്കും ഈ വഴിപാട് ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. അവരവരുടെ പേരിലും നാളിലും നാണയപ്പറ ഭഗവാന് സമർപ്പിക്കാം. നാണയപ്പറയ്ക്ക് ശേഷം പട്ടിൽ പൊതിഞ്ഞ ഒരു നാണയം വഴിപാട് സമർപ്പിച്ചവർക്ക് തപാലിൽ അയച്ചു നൽകുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഈ നാണയം തിരികെ ഭഗവാന് നേരിട്ട് എത്തി സമർപ്പിക്കണം എന്നതാണ് ആചാരം. രോഗശമനത്തിന് അന്നേ ദിവസം എത്തുന്ന ഭക്തജനങ്ങൾക്ക് നാണയം കൊണ്ട് തുലാഭാരം സമർപ്പിക്കുന്നത് ഉത്തമമായ വഴിപാടാണ്. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ സ്വസ്തി സൂക്തം ജപിക്കുന്ന സമയത്ത് അത് പ്രാർത്ഥനാപൂർവം കേട്ടതിനു ശേഷം രോഗങ്ങളിൽ നിന്നും മുക്തി നൽകണമെന്ന പ്രാർത്ഥനയോടുകൂടി നാണയം കൊണ്ട് തുലാഭാരം സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്.